ജീവിതമെന്ന് പറയുന്നത് ഈ പഴയ ദൂരദർശന്റെ ആന്റിന പോലെയാണ്. ഇപ്പൊ ക്ലിയർ ആകും, ഇപ്പൊ ക്ലിയർ ആകുമെന്ന് കരുതി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ചു തിരിച്ചുകൊണ്ടിരിക്കും. ക്ലിയർ ആകുമ്പോഴേക്കും പ്രോഗ്രാമും എല്ലാം കഴിഞ്ഞിരിക്കും. പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയാൽ അത് പരിഹരിക്കുക, അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. അത് തലയിൽ കൊണ്ട് നടക്കുന്നതാണെന്ന് ഏറ്റവും വലിയ പ്രശ്നം. ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളൊന്നും ഇനിയും സംഭവിക്കില്ലെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ സങ്കടങ്ങൾക്ക് കാരണമായ മനുഷ്യരിൽ നിന്നും അകലം പാലിക്കുവാൻ നമുക്കൊക്കെ സാധിക്കും. ചിലതൊക്കെ ആവർത്തിക്കാതിരിക്കുവാൻ ചിലരിൽ നിന്ന് പിന്മാറുന്നതാണെന്നേ നല്ലത്. വേദനിക്കപ്പെടുന്ന ഓരോ നിമിഷങ്ങൾക്ക് പിന്നിലും അതാവർത്തിക്കുന്ന ഒരു മനുഷ്യനുണ്ടാകും. വീഴുമെന്ന് ഉറപ്പുള്ള വഴികൾ പിന്നെ സഞ്ചരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ വീണ വേദന മാത്രമല്ല, സഞ്ചരിച്ച സമയം കൂടിയാണ് നമുക്കൊക്കെ നഷ്ടമാകുന്നത്.